കുഞ്ഞുനാളിലെ മുതൽ ഇപ്പോൾ ക്ലാസ്സിൽ പോലും വിവേചനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെയാണ് ഇതിൻ്റെ എഴുത്തുകളും പ്രതിഷേധങ്ങളും തുടങ്ങുന്നതെന്ന് വേടൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു പ്രതിഷേധത്തിന്റെ ഒക്കെ ഒരു തുടർച്ച അല്ലെങ്കിൽ അതിന് കിട്ടുന്ന ഒരു ആക്കം കൂട്ടുന്ന ഒരു അംഗീകാരമൊക്കെ ആയിട്ടാണോ ഇപ്പോൾ കിട്ടിയ ദേശീയ സ്റ്റേറ്റ് അവാർഡിനെ കാണുന്നത്?
ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അവാർഡ് ലൈക്ക് എന്നെ പോലെ ഇൻഡിപെൻഡൻ്റ് ആർട്ടിസ്റ്റ് എന്നതിലുപരി ഈ കേരളത്തിൻ്റെ മെയിൻ സ്ട്രീം ഒരു സംഗീതത്തിൻ്റെ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, അതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ ഈ അവാർഡ് കിട്ടിയതിൽ സന്തോഷമുണ്ട് എനിക്ക്.
സന്തോഷം.
പിന്നെ അത് എന്നെ പോലുള്ള ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സ്വതന്ത്ര കലാകാരന്മാർക്ക് ഒരു ഊർജ്ജം തരുന്ന ഒരു കാര്യമാണ്. ഗ്രേറ്റ്ഫുള്ളാണ് അവാർഡ് കിട്ടിയതിൽ. അതിപ്പോൾ അതിൻ്റെ ഒരുപാട് വിമർശനങ്ങളും വരുന്നുണ്ട്. വിമർശനങ്ങൾ ലൈക്ക് സ്വീകരിക്കുന്നു, കാരണം അത് നമുക്ക് കൂടുതൽ വർക്ക് ചെയ്യാൻ ഉപകരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതിലൊരു കുറച്ചും കൂടി വ്യക്തത വരുത്തിയതിനു ശേഷം നമുക്ക് വിമർശനങ്ങളിലേക്ക് കടക്കാൻ തോന്നുന്നു. ഈ അടിച്ചമർത്തലുകൾക്കെതിരെയും സാമൂഹ്യ അനീതിക്കെതിരെയും എഴുതി തുടങ്ങിയ വേടൻ സിനിമയിലേക്ക് വന്നപ്പോൾ കുതന്ത്രതന്ത്രമന്ത്രമൊന്നും അറിയില്ലടാന്ന് പറയുന്ന വരികൾ പൂർണ്ണമായും സിനിമയുടെ പാറ്റേണിൽ നിൽക്കുന്ന ഒരു പാട്ടായിരുന്നിട്ട് പോലും അതിലും ഇതിന്റെ ഒരു സ്വഭാവം പ്രതിഫലിച്ചതായിട്ട് തോന്നിയിട്ടുണ്ട്. അത് എത്രത്തോളം ബോധപൂർവം വരുന്നതാണ്?
മഞ്ഞുമ്മൽ ബോയ്സിലെ പാട്ടായാലും അതുപോലെ തന്നെ നായാട്ട്, പിന്നെ കൊണ്ടൽ, ഈ മൂന്ന് സിനിമകളിലെ പാട്ടുകളും ഞാൻ ഓൾറെഡി അങ്ങനെ എഴുതുന്ന പൊരാട്ട പാട്ടുകളൊക്കെ എഴുതുന്ന ഒരാളായിട്ട് തന്നെയാണ് എന്നെ ഇത് ചെയ്തപ്പെട്ടത്, ബ്രാൻഡ് ചെയ്തിരിക്കുന്നത്.
ബ്രാൻഡ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഈ മൂന്ന് പടങ്ങളും പോരാട്ടത്തിനായിട്ട് ബന്ധപ്പെട്ടുള്ള പടങ്ങളാണ്. അപ്പോൾ അതിൽ അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറഞ്ഞത് അത് തന്നെ വലിയ ഭാഗ്യമാണ്. പിന്നെ എനിക്ക് പരമാവധി എഴുതി എൻ്റെ മാക്സിമം കൊടുക്കാൻ പറ്റിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അവാർഡ്. എനിക്ക് ചിലപ്പോൾ കമേഴ്ഷ്യലായിട്ടും എഴുതാൻ പറ്റുമായിരിക്കും. ഞാൻ പച്ചർച്ചിയിൽ മണ്ണ് കൊട്ടാ തുന്നി കുട്ടാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ കമേഴ്ഷ്യലായിട്ട് എഴുതാനും പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മോണലോവ് മറ്റൊരു കാറ്റഗറിയിൽ വരുന്ന പാട്ടായിരുന്നു, ഒരു പ്രണയഗാനമായിരുന്നു.
ആണ് മോണലോവ ഒരു പുതിയ ഒരു എൻ്റെ ലൈഫിൽ തന്നെ, ലൈക്ക് എൻ്റെ കരിയറിൽ എനിക്ക് പുതിയതായിട്ട് എഴുതാൻ പറ്റിയ ഒരു സാധനമാണ് മോണലോവ. ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ് അതിൽ.
മോണലോവ വരുന്നത് ഏറ്റവും പീക്കിൽ നിൽക്കുന്ന ഒരു സമയം, വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്താണ് മോണലോവ വരുന്നത്. വാർത്തകൾ തന്നെയാണ്, വാർത്താ ചാനലുകൾ തന്നെയാണ് മോണലോവയ്ക്ക് പരസ്യം കൊടുത്തത്.
ആണ്.
അപ്പോൾ അത് ആ ഒരു സമയം നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ, താങ്കളുടെ പങ്കാളിയുടെ ജീവിതത്തിലും എത്രത്തോളം വ്യത്യസ്തമാണ്?
പാട്ട് ഇറങ്ങിയതിൻ്റെ ലൈക്ക് എല്ലാവരും പാട്ട് ആഘോഷിക്കുകയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ഇപ്പോൾ വേടനും വേടനെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാവരും ബുദ്ധിമുട്ടുകളിലായിരുന്നു, അങ്ങനത്തെ ഒരു ക്രൈസിസിലായിരുന്നു അത്. പക്ഷെ ആ സമയത്തും എൻ്റെ കലയെ ഇഷ്ടപ്പെടുകയും കലയെ വിശ്വസിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ എനിക്ക് വേണ്ടി കൂടെ നിൽക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതെന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, മാനസികമായിട്ട് എന്നെ നിലനിർത്താനൊക്കെ സഹായിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതിന് ഞാൻ എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ആൾക്കാരോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്.
സോഷ്യൽ മീഡിയ മുഴുവൻ മോണലോവയെ തെരഞ്ഞു പോയിരുന്നു. താങ്കളുടെ പങ്കാളി അത് ഏതെങ്കിലും രീതിയിൽ അസ്വസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നോ
തീർച്ചയായിട്ടും പുള്ളിക്കാരി ആ ഒരു പേഴ്സണൽ ലൈഫ് ഇല്ലാതാവുക എന്നുള്ളതാണല്ലോ. പിന്നെ പുള്ളിക്കാരി അതൊക്കെ ഓക്കെ, ഇതിങ്ങനെയാണ് എൻ്റെ ജീവിതം ഇനി അപ്പോൾ എന്ന് തിരിച്ചറിഞ്ഞ് പുള്ളിക്കാരി പെട്ടുപോയില്ലോ എന്നുള്ളൊരു.
എന്ന് തിരിച്ചറിഞ്ഞു?
അപ്പോൾ പുള്ളിക്കാരി സ്ട്രോങ് ആണ്, അപ്പോൾ ടെൻഷനില്ല.
ഒരാളുടെ വ്യക്തി ജീവിതം, അയാളുടെ വ്യക്തിപരമായ അയാൾ എങ്ങനെയാണ് എന്നുള്ളതും അയാളുടെ കലയെയും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കണമോ എന്നൊരു സംശയം എല്ലാ കാലത്തും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സ്റ്റേറ്റിന്റെ അവാർഡ് നിർണയത്തിൽ എപ്പോഴൊക്കെയോ അതൊരു കാരണം കൂടിയായിട്ടുണ്ട്. പണ്ട് ഹോം സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവാർഡിന് അംഗീകരിക്കപ്പെടാതിരുന്നതിനൊരു കാരണം അതിന്റെ പ്രൊഡ്യൂസർ ലൈംഗിക ആരോപണങ്ങളിൽ ആയിരുന്നു എന്നുള്ളതായിരുന്നു. അപ്പൊ അത്തരം വിഷയത്തിലേക്ക് വരുമ്പോൾ വേടന്റെ കാര്യത്തിൽ ഒരു വേറെ നിലപാട് സർക്കാർ സ്വീകരിച്ച പോലെ തോന്നി. അതിനെതിരെയാണ് ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ വിമർശനങ്ങളൊക്കെ വരുന്നത്. അതിനെ വേടൻ എങ്ങനെയാ കാണുന്നത്?
അങ്ങനല്ല, വിമർശനങ്ങളെ ഞാൻ സ്വീകരിക്കുന്നു. അവാർഡ് കേരള സംസ്ഥാന അവാർഡ് എനിക്ക് കിട്ടിയത് ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടോ ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും ഇടപാടുകൾ അതിനകത്തുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ കലയ്ക്ക് കിട്ടിയ അവാർഡായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം എന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കകത്ത് കൊണ്ടിടേണ്ട ആവശ്യമൊന്നും കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കുമില്ല. ഞാനും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയില്ലാതെ നിൽക്കുന്ന ഒരാളായിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.